Bangladesh ഇലെ രാഷ്ട്രീയ കലാപത്തിൽ സ്ഥാനഭ്രഷ്ടയാക്കപ്പെട്ട് രാജ്യം വിട്ട മുൻ പ്രധാനമന്ത്രി sheikh Haseena. സർക്കാർ വിരുദ്ധ പ്രക്ഷോഭത്തിന് പിന്നാലെ രാജ്യം വിട്ട് ഇന്ത്യയിൽ അഭയം തേടിയ Sheikh Hasina the New Indian എക്സ്പ്രസിന് നൽകിയ ഇമെയിൽ അഭിമുഖത്തിലാണ് നിർണായക പ്രതികരണം നടത്തുന്നത്. Bangladesh ഇലെ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭത്തിൽ ആയിരങ്ങൾ കൊല്ലപ്പെടാൻ ഇടയാക്കിയ സംഭവത്തിൽ ഖേദം പ്രകടിപ്പിച്ചും ഉത്തരവാദിത്തം ഏറ്റെടുത്തും മുൻ പ്രധാനമന്ത്രി sheikh Haseena രംഗത്ത്. സർക്കാർ വിരുദ്ധ പ്രക്ഷോഭത്തിന് പിന്നാലെ രാജ്യം വിട്ട ഇന്ത്യയിൽ അഭയം തേടിയ Sheikh Hasina the New Indian എക്സ്പ്രസിന് നൽകിയ ഇമെയിൽ അഭിമുഖത്തിലാണ് നിർണായക പ്രതികരണം നടത്തുന്നത്. Bangladesh ഇലെ സൈനിക നടപടിയുടെ നേതൃത്വ ഉത്തരവാദിത്തം താൻ ഏറ്റെടുക്കുന്നു എന്നാണ് sheikh Haseena വ്യക്തമാക്കിയത്. തന്റെ പാർട്ടിയായ അവാമി ലീഗ് രാജ്യത്ത് വരാനിരിക്കുന്ന പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ പങ്കാളികളാകാൻ അവസരം ലഭിച്ചാൽ തീർച്ചയായും മത്സരിക്കുമെന്നും മുൻ Bangladesh പ്രധാനമന്ത്രി വ്യക്തമാക്കി. രാജ്യം വിട്ട ശേഷം ഇതാദ്യമായാണ് മുൻ പ്രധാനമന്ത്രി പരസ്യ പ്രതികരണം നടത്തുന്നത്. എന്നാൽ Bangladesh പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്നും പുറത്താക്കപ്പെട്ട പ്രക്ഷോഭം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിലെ വിദേശ ഇടപെടലിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് sheikh Haseena മറുപടി നൽകിയതുമില്ല. തന്റെ പാർട്ടിയായ അവാമി ലീഗിനെ നിരോധിച്ച Bangladesh ഇടക്കാല സർക്കാരിന്റെ നടപടി തീർത്തും ജനാധിപത്യ വിരുദ്ധമാണ്. തങ്ങളുടെ വോട്ടർമാരുടെ അവകാശങ്ങൾക്കായുള്ള പ്രവർത്തനം തുടരും. രാജ്യത്ത് കഴിഞ്ഞ വർഷമുണ്ടായ കലാപത്തിൽ നഷ്ടപ്പെട്ട ഓരോ ജീവനെക്കുറിച്ചും ദുഃഖമുണ്ട്. ആ സമയം രാജ്യത്തെ നയിച്ചിരുന്ന നേതാവ് എന്ന നിലയിൽ മരണങ്ങളുടേത് ഉൾപ്പെടെയുള്ള സംഭവങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു. താൻ നടപടികൾ സ്വീകരിച്ചത് നല്ല ലക്ഷ്യത്തോടെ ആയിരുന്നു. കലാപം അവസാനിപ്പിക്കുക, ജീവഹാനി കുറയ്ക്കുക, ക്രമസമാധാനം പുനഃസ്ഥാപിക്കുക എന്നിവയായിരുന്നു ലക്ഷ്യമെന്നും sheikh Haseena പറയുന്നു. എന്നാൽ കലാപത്തിലെ മരണക്കണക്കുകൾ ഉൾപ്പെടെ ഊതിപ്പെരുപ്പിച്ചതാണെന്ന വാദവും sheikh Haseena ഉയർത്തി. കൊല്ലപ്പെട്ടവരിൽ സൈനികരും അവാമി ലീഗ് പ്രവർത്തകരും ഉൾപ്പെടുന്നുണ്ട്. സംഭവങ്ങൾ തന്നെ 15 മാസം പിന്നിട്ടിട്ടും യഥാർത്ഥ കണക്കുകൾ പുറത്തുവിടാൻ ഇപ്പോഴത്തെ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. 2024-ൽ Bangladesh ഇൽ നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ക്രമക്കേടുണ്ടായെന്ന ആരോപണവും sheikh Haseena നിഷേധിച്ചു. സ്വതന്ത്ര അന്താരാഷ്ട്ര നിരീക്ഷകരുടെ സാന്നിധ്യത്തിൽ സുതാര്യമായാണ് 2024-ലെ തെരഞ്ഞെടുപ്പ് നടന്നത്. രാജ്യത്ത് അവാമി ലീഗ് അധികാരത്തിലെത്തിയ 9 തവണയും കൃത്യമായ ജനപിന്തുണ ഉണ്ടായിരുന്നു. ഭരണഘടനാ വിരുദ്ധമായ ഒരിക്കലും പാർട്ടി അധികാരം ഉപയോഗിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോഴത്തെ ഇടക്കാല സർക്കാർ ഇതിനാണ് മുതിരുന്നതെന്നും sheikh Haseena കുറ്റപ്പെടുത്തി.
1970കൾ മുതൽ 2001 വരെയുള്ള കാലയളവിൽ രാജ്യത്ത് നടന്ന തെരഞ്ഞെടുപ്പ് ക്രമക്കേടുകൾ വ്യാപകമായിരുന്നു. ഇതിനുശേഷം ഈ സംവിധാനം വളരെയധികം മെച്ചപ്പെട്ടിട്ടുണ്ടെന്ന് ആർക്കും സംശയമുണ്ടാകില്ലെന്നും മുൻ പ്രധാനമന്ത്രി അവകാശപ്പെട്ടു. Bangladesh ഇലെ പൊതു തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാൻ അവാമി ലീഗ് ആഗ്രഹിക്കുന്നില്ല, മറിച്ച് ഭാഗമാകാൻ അതിയായ ആഗ്രഹമുണ്ട്. എന്നാൽ തിരഞ്ഞെടുപ്പ് സംഘടിപ്പിക്കുന്നത് രാജ്യത്തെ ജനാധിപത്യ സംവിധാനത്തോട് യാതൊരു ബഹുമാനവുമില്ലാത്തതുമായ ഒരു ഭരണകൂടമാണ്. തെരഞ്ഞെടുപ്പുകൾ ബഹിഷ്കരിക്കുക, പാർട്ടികൾ നിരോധിക്കപ്പെടുക, അത് സാധ്യമായാൽ രാജ്യത്തെ പ്രശ്നങ്ങൾ അവസാനിക്കും. ഭിന്നതകൾ അവസാനിപ്പിച്ച് അനുരഞ്ജനം സാധ്യമാകും. അവാമി ലീഗിനെ നിരോധിച്ചുകൊണ്ട് Bangladesh ഇൽ ഒരു വളർച്ച സാധ്യമാകില്ല. രാജ്യത്തിന്റെ ആധുനിക ചരിത്രത്തിലും സ്വാതന്ത്ര്യത്തിലും ഞങ്ങൾ ഭാഗമാണ്. ഇപ്പോഴും ദശലക്ഷക്കണക്കിന് ആളുകളുടെ പിന്തുണ അവാമി ലീഗിനുണ്ടെന്ന് sheikh Haseena അവകാശപ്പെട്ടു. sheikh Haseena യുടെ 15 വർഷത്തെ ഭരണകാലത്ത് Bangladesh ഇൽ നിന്ന് ഏകദേശം $234 ബില്യൺ കൊള്ളയടിക്കപ്പെട്ടുവെന്ന് മുഹമ്മദ് യൂനിസിനെ ഉദ്ധരിച്ചുകൊണ്ടുള്ള മാധ്യമ റിപ്പോർട്ടുകളെയും മുൻ പ്രധാനമന്ത്രി തള്ളി. തന്റെ രാഷ്ട്രീയ എതിരാളികളാൽ നിയന്ത്രിക്കപ്പെടുന്ന പ്രോസിക്യൂട്ടർമാരാണ് ഇത്തരം വിവരങ്ങൾ പുറത്തുവിടുന്നത്. രാജ്യത്ത് അഴിമതി ഉണ്ടായിരുന്നില്ലെന്ന് പറയുന്നില്ല. എന്നാൽ തന്റെ കുടുംബവും സഹപ്രവർത്തകരും രാജ്യത്തിന്റെ സമ്പത്ത് വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് ഉപയോഗിച്ചിട്ടില്ല. $234 ബില്യൺ ക്രമക്കേട് ആരോപണങ്ങൾ പരിഹാസ്യമാണ്. ഇവയിൽ യാഥാർത്ഥ്യത്തിന്റെ കണിക പോലുമില്ല. തന്റെ ഭരണകാലത്താണ് ബംഗ്ലദേശ് സാമ്പത്തിക വളർച്ച കൈവരിച്ചത്. മുഹമ്മദ് യൂനുസിനെതിരെയും sheikh Haseena ആരോപണങ്ങൾ ഉന്നയിച്ചു. Bangladesh ഇലെ വിവിധ ബാങ്കുകളിലെ ഒന്നിലധികം അക്കൗണ്ടുകളിലായി ഏകദേശം 5000 കോടി ടാക്ക സമ്പത്ത് യൂനുസിന് ഉണ്ടെന്നാണ് കണക്കുകൾ. വെറും 6000 ടാക്ക ശമ്പളത്തോടെ 1990-ൽ ഗ്രാമീൺ ബാങ്കിൽ കരിയർ ആരംഭിച്ച യൂനിസ് എങ്ങനെയാണ് ഇത്രയും വളർന്നത് എന്ന ചോദ്യമാണ് sheikh Haseena ഉന്നയിച്ചത്. പൂർബച്ചലിൽ ഏകദേശം 4080 കത്ത ഭൂമി സ്വന്തമാക്കിയതായി റിപ്പോർട്ടുമുണ്ട്. അവിടെ നിസോർഗോ എന്ന പേരിൽ ഒരു റിസോർട്ട് സ്ഥാപിച്ചിട്ടുണ്ടെന്നും sheikh Haseena.